നമ്മൾ വിചാരിക്കുന്നു അതാണ് നമുക്ക് ഏറ്റവും വലിയ ഹാപ്പിനെസ് കണ്ടെത്തുക എന്നുള്ളതാണ്. പക്ഷേ ജീവിതം നമ്മൾ എവിടെയെങ്കിലും വഴിമുട്ടി പോകുമ്പോൾ, നിരാശാജനകമായ ഏതെങ്കിലും നിമിഷങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ, നമ്മുടെ ആ നിരാശയും നമ്മുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറ്റാൻ വേണമെങ്കിൽ നമുക്ക് ഭാവഗായകന്റെ ഒരു പാട്ട് കേൾക്കാം, യേശുദാസിന്റെ പാട്ട് കേൾക്കാം, റാഫിയുടെ പാട്ട് കേൾക്കാം, ഏ, ഗുലാം അലിയുടെ പാട്ട് കേൾക്കാം, കിഷോർ കുമാറിന്റെ പാട്ട് കേൾക്കാം, ഏ, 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 എന്താ, അങ്ങനെ എത്രയോ മഹാന്മാരായ പാട്ടുകാരുടെ പാട്ട് കേട്ട് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഭക്ഷണമല്ല, ഭക്ഷണത്തെക്കാൾ ഉപരി നമുക്ക് മെഡിസിൻ നമ്മുടെ ആരോഗ്യത്തിന്, മാനസികമായ ആരോഗ്യത്തിനും ശാരീരികമായ ആരോഗ്യത്തിനും രണ്ടിനും നമുക്ക് ഉതകുന്നത് എന്നും കലയാണ്. അതുപോലെ തന്നെ സാഹിത്യവും പുസ്തകവും നമുക്ക് ഇഷ്ടപ്പെട്ട, കാരണം ഞാനും നിങ്ങളും ഒക്കെ നമ്മുടെ ലോകം മുഴുവൻ കൊറോണ എന്ന് പറഞ്ഞ ഒരു വൈറസ് ബാധിച്ച് ഒരു രണ്ട് വർഷത്തോളം പുറത്തിറങ്ങാൻ പറ്റാതെ നമ്മളെല്ലാവരും വീട്ടു തടങ്കലിലായിരുന്നു. അന്ന് വീട്ടു തടങ്കിൽ അകപ്പെട്ടപ്പോൾ നമ്മൾ ആരും ഓടിക്കാറിൽ പോയി യാത്ര ചെയ്തിട്ടല്ല നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോയത്. നമ്മൾ ദിവസവും ബിരിയാണി കഴിച്ചിട്ടല്ല നമ്മുടെ ജീവിതം മുന്നോട്ടേക്ക് പോയത്. നമ്മൾ ഏതെങ്കിലും അമ്പലങ്ങളിൽ പോയി, ഞാൻ ക്ഷമിക്കണം, അമ്പലങ്ങളിൽ, അമ്പലമായാലും ചർച്ചായാലും മോസ്കായാലും ആരാധനാലയങ്ങളിൽ പോയല്ല നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോയി. ഭക്തിയൊക്കെ വിശ്വാസമൊക്കെ നമ്മുടെ വീട്ടിനകത്ത് തന്നെയായിരുന്നു, അല്ലെ? രണ്ടു വർഷം ആലോചിച്ച് നോക്കണം. ഇന്ന് ഭക്തിയുടെ പേരിൽ, വിശ്വാസത്തിന്റെ പേരിൽ തെരുവിൽ തമ്മിൽ തല്ലുകൂടുന്ന ഒരു അവസ്ഥയിലേക്ക് പുരോഗമന കേരളം പോലും മാറുമ്പോ രണ്ടു വർഷം നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് പരസ്പരം മനുഷ്യരിലായിരുന്നു. ആ രണ്ടു വർഷം നമുക്കാർക്കും ഭ്രാന്ത് പിടിക്കാതെ നമ്മുടെ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോയത് ഈ പറയുന്ന കലയും സാഹിത്യവും തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് കലയും കലാകാരന്മാരും ചിരഞ്ജീവികളാണ്. കാളിദാസിന്റെ നാട്യധർമ്മിയിൽ പറയുകയാണെങ്കിൽ മനുഷ്യൻ മൂന്ന് വിധത്തിലാണ്: മധ്യമൻ, ഉത്തമൻ, അധമൻ. അതിൽ കലാകാരന്മാരും കലാഹൃദയമുള്ളത്. എല്ലാവർക്കും പാട്ട് പാടാൻ സാധിക്കില്ല, എല്ലാവർക്കും നന്നായിട്ട് അഭിനയിക്കാൻ സാധിക്കില്ല, നൃത്തം ചെയ്യാൻ സാധിക്കില്ല, ചിത്രം വരക്കാൻ സാധിക്കില്ല, ഒന്നും. പക്ഷേ നല്ല കലാഹൃദയമുള്ളവരായി മാറാൻ സാധിക്കും. ഞാനൊരു നാടക നടൻ കൂടിയാണ്. കാരണം എനിക്ക് ചെറിയൊരു വിഷമം തോന്നിയത്, ഏഹ്, നമ്മുടെ രത്നകുമാരി ചേച്ചി ആയാലും സ്വാഗതം പറഞ്ഞ പ്രിയപ്പെട്ട മനോജ് മാഷും ഒക്കെ പറഞ്ഞത് ഏഹ്, സിനിമാ നടൻ സിനിമാ നടൻ എന്ന് മാത്രമാണ്. പക്ഷെ ഞാൻ ഇന്നും സിനിമാ നടൻ എന്നതിലപ്പുറം ഒരാളെയും നമ്മൾ പാർശ്വവൽക്കരിക്കാൻ പാടില്ല. ഈ സ്കൂൾ കലോത്സവത്തിൽ സിനിമയ്ക്ക് പ്രത്യേകിച്ച് മത്സരമില്ല. സിനിമാ നടനാകണം, നടിയാകണം, സംവിധായകനാകണം ഒക്കെ സ്വപ്നങ്ങൾ മാത്രമാണ്. പക്ഷെ ആ സ്വപ്നത്തിലേക്കുള്ള യാത്ര, അതിന്റെ പിൻബലം, ഏറ്റവും നല്ല വീട്, ഈ മനോഹരമായ കെട്ടിടം പോലും പടുത്തുയർത്ത് നല്ല തറകെട്ടിക്കൊണ്ടാണ്, അല്ലെ? നല്ല ബേസ് വേണം. ഞാൻ ഇപ്പോഴും പറയുന്നു, നാടിന്റെ അകത്തിലൂടെ നാടകത്തെ സ്നേഹിച്ചുകൊണ്ട്, നാടകത്തെ പ്രണയിച്ചുകൊണ്ട്, മനുഷ്യന്മാരുടെ മുഖത്തു നോക്കി സംസാരിച്ചുകൊണ്ട് ഞാൻ ഇപ്പോഴും നാടകക്കാരനാണ്, നടനാണ് എന്ന് പറയാൻ വളരെ അഭിമാനത്തോടുകൂടി പറയുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും നമ്മൾ ഓരോ കുട്ടികളും പറയുന്നത് തന്നെയാണ്. പക്ഷെ ഇന്ന് പുതിയ കാലത്ത് നമ്മൾ, അതാണ് ഞാൻ പറഞ്ഞത്, കുട്ടികളും നമ്മളൊക്കെ വളരെ വിവരമുള്ളവരാണ്. പക്ഷെ പലപ്പോഴും നമ്മുടെ കുട്ടികളെ വഴിതെറ്റിക്കുന്നത് പോലും നമ്മൾ മാതാപിതാക്കളും പേരൻസും അധ്യാപകരും ഈ സമൂഹവുമാണ്. തുറന്നു പറയാം, ഒരു തർക്കമില്ല. കാരണം നാടകക്കാരനാണെന്ന് പറയാൻ എന്തിനാണ് എനിക്ക് അഭിമാനക്ഷതം? ഞാൻ ചെറുപ്പത്തിൽ സ്വപ്നം കണ്ടിരുന്നു സുഹൃത്തുക്കളെ. ഞാനും സാധാരണക്കാരന്റെ, ഒരു കർഷക തൊഴിലാളിയുടെ, അല്ലെങ്കിൽ വേണമെങ്കിൽ ഞാൻ യു പി സ്കൂളിൽ പഠിക്കുമ്പോൾ ആ യു പി സ്കൂളിൽ ഏഹ്, ഉച്ചക്കഞ്ഞി വെച്ചു കൊടുത്ത ഒരു അമ്മയുടെ മകനായിട്ട് ജനിച്ചതാണ്. കഴിഞ്ഞ വർഷം ആ സ്കൂളിലെ യു പി സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ ചേർന്ന് ഏഹ്, അവിടെ ഒത്തുകൂടിയപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സിനേക്കാൾ കൂടുതൽ ആ പൂർവ്വ വിദ്യാർത്ഥികൾ സ്നേഹിച്ചത് എൻ്റെ അമ്മയായിരുന്നു. കാരണം എൻ്റെ അമ്മ കൊടുത്ത ഉച്ചക്കഞ്ഞി ആരും മറക്കില്ല. പഴയകാലത്ത് വലിയ അധ്യാപകരൊന്നും നന്നായിട്ട് പഠിപ്പിച്ചു എന്നൊന്നും പറയുന്നില്ല. പുതിയ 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 കാലത്തെ കുട്ടികൾ മഹാഭാഗ്യവാന്മാരാണ്. സത്യം, നിങ്ങളെപ്പോലെ ഭാഗ്യം ചെയ്തൊരു തലമുറ ഇല്ല. നേരത്തെ രത്നകുമാരി ചേച്ചി പറഞ്ഞ പോലെ ഞാൻ എൻ്റെ അനുഭവത്തോടെ മാത്രം പറയുകയാണ്, എന്നോട് ആർക്കും ദേഷ്യം തോന്നാൻ പാടില്ല. എനിക്ക് വലിയ എൻ്റെ അധ്യാപകരോട് വലിയ ബഹുമാനമുണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷെ അത്ര വലിയ സ്നേഹമൊന്നും തോന്നിയിട്ടില്ല. കാരണം ഞാനൊക്കെ പഠിക്കുമ്പോ പാട്ട് പാടാൻ അറിയില്ല, അത്യാവശ്യം അറിയുന്നത് ഇങ്ങനെ എന്തൊക്കെ വേഷം കെട്ടി മോണോആക്ട് കളിക്കാനും അത്യാവശ്യം അതൊക്കെയായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ആർക്കും അവസരം തരില്ല. സമ്പന്നന്മാരുടെ മക്കൾക്കാണ് അവസരം കൊടുക്കുക, ടീച്ചേഴ്സിന്റെ മക്കളും അവരെ ഭരതനാട്യത്തിനും ഗ്രൂപ്പ് ഡാൻസിനും എന്താണ് നാടോടി നൃത്തമൊക്കെ അവരുടെ ഏഹ്, മക്കൾക്കായിരിക്കും. സബ് ജില്ലയിൽ ഞാൻ മോണോആക്ടിൽ ആ വർഷം, വർഷം പറയുന്നില്ല, അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ സമ്മാനം കിട്ടി. ഇപ്പൊ ജില്ല എന്നൊക്കെ പറയുന്നത് നമുക്കെന്താ ഓസ്കാർ അവാർഡിനൊക്കെ പോകുന്ന പോലെയാണ്, ദേശീയ അവാർഡിനൊക്കെ മത്സരിക്കുന്ന പോലെയാണ്. ഞാൻ ഭയങ്കരമായിട്ട് എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് ഒരു വലിയ ഷീൽഡ് ഞാൻ കൊണ്ടുപോയത് ഈ മോണോആക്ടിൽ ആദ്യമായിട്ട് സമ്മാനം കിട്ടിയിട്ടാണ്. അപ്പൊ എന്നോട് എല്ലാവരും പറഞ്ഞു ഇനി ജില്ലയിൽ പോകാം, ജില്ലയിൽ പോയി കഴിഞ്ഞാൽ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഏഹ്, ആ സമയത്തൊക്കെ അത്രയധികം വലിയ വലിയ കലാകാരന്മാരുണ്ട്. ഇപ്പം സിനിമാ നടനായ വിനീതൊക്കെ ഞങ്ങളുടെ കാലഘട്ടത്തിൽ പഠിക്കുകയാണ്. അപ്പൊ ആ സ്വപ്നം കണ്ടപ്പോഴാണ് പറഞ്ഞത്, ഒരു ടീച്ചർ എന്നെ വിളിച്ചു പറയാണ്, സന്തോഷ് നീ ജില്ലയിലേക്ക് പോകാൻ സാധിക്കില്ല, പകരം ആ സമയത്ത് അങ്ങനെ പറഞ്ഞതുകൊണ്ട്, കാരണം അഞ്ച് ഐറ്റംസ് മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, അതിന് പകരം ഞങ്ങൾ ഭരതനാട്യം കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അത് ആ സ്കൂളിലെ സുന്ദരിയായ ഒരു കുട്ടിയായിരുന്നു. സങ്കടം തോന്നിയിട്ടില്ല. പിന്നെ പലപ്പോഴും ഞങ്ങളൊക്കെ ഞങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കിയത് ഏറ്റവും, അതുകൊണ്ട് ഇവിടെ ഏറ്റവും പാവപ്പെട്ട കുട്ടികളൊക്കെ ഉണ്ടാവും. ഞങ്ങൾക്കൊക്കെ അന്ന് ഏറ്റവും കൂടുതൽ വിധിച്ചതെന്നറിയോ, പ്രച്ഛന്ന വേഷം കെട്ടാനാണ്. അതിനൊരു ചെലവുമില്ല. കീറിയ മുണ്ട് അച്ഛന്റെ, കുറെ വീട്ടിലെ അടുപ്പൊന്ന് കരി കൊണ്ട് പോകും, തൊട്ടടുത്ത് ഗോവിന്ദാട്ടന്റെ കടയിൽ പോയിട്ട് ചീഞ്ഞ പഴം, കാരണം പാമ്പുകൾക്ക് മാളമുണ്ട് തലചായ്ക്കാൻ ഇടമില്ല എന്ന് പറഞ്ഞ കെ പി എസിന്റെ അതിപ്രശസ്തമായ അശ്വമേധ നാടകത്തിൽ ഒരു പാട്ടുണ്ട് അല്ലേ വിനോദേട്ടാ? അപ്പൊ കുഷ്ഠരോഗിയാകാനാണ് അന്ന് ഞങ്ങൾക്കൊക്കെ വിധി.
ഹൈസ്കൂളിൽ എത്തിയപ്പോഴോ അതിനെക്കാട്ടും കഷ്ടമാണ്. അവിടെ ആ മത്സരം അടിയാണ്. അപ്പൊ അന്ന് ഞങ്ങൾക്ക് വിധിച്ചെന്തറിയോ? ഇന്ന് ആ മത്സരമില്ല. ഒരു കാലത്ത് ഈ കലോത്സവത്തിലൊക്കെ ടാബ്ലോ എന്ന് പറയുന്ന ഒരു മത്സരം ഉണ്ടായിരുന്നു. കുറെ കരിവാരി തേക്കുക, വെള്ള പെയിന്റ് അടിക്കുക, മണ്ണ് തേക്കുക. പെറ്റമ്മയ്ക്ക് പോലും മനസ്സിലാവില്ല അതെന്റെ മോനാണോ അവിടെ നിൽക്കുന്നത്, ഗാന്ധിയായിട്ട് നിൽക്കുക, മറ്റേതായിട്ട് നിൽക്കുക എന്നുള്ളത്. ഇന്നതല്ല. ഇന്ന് കുട്ടികൾക്ക് ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഒരു തരത്തിലും പാർഷ്വാലിറ്റി ഇല്ലാതെ, സമ്പന്നന്റെ മകനാണോ ഏതെങ്കിലും ജാതിയുടെ പേരിലോ ഒന്നും നോക്കാതെ ഒരു ചെറിയ കഴിവുണ്ടെങ്കിൽ ആ കഴിവിന്റെ ഏതറ്റം വരെയും കൊണ്ടുപോകാൻ ആ സ്കൂളും അവിടുത്തെ അധ്യാപകരും അവിടുത്തെ മാനേജ്മെന്റും പി ടി എ അതും എടുത്തു പറയേണ്ടതാണ്. ഞങ്ങളൊക്കെ പലപ്പോഴും സ്കൂളിൽ നിന്ന് പുറത്താക്കുമ്പോ ഏഹ്, തൊട്ടടുത്തുള്ള ഏഹ്, പീടികയിൽ വെറുതെ ഇരിക്കുന്ന ആൾക്കാരുണ്ടാവും, രാഘവായിട്ടൊക്കെ പുള്ളിയൊക്കെ കൊണ്ടുപോവാ, അച്ഛന്റെ അനിയനാന്നൊക്കെ പറയുന്നത്. കാരണം അന്ന് പേടിയാണ്. അന്ന് അച്ഛനും അമ്മക്കൊക്കെ സ്കൂളിലെ മഹാ പേടിയാണ്. ഇന്ന് പി ടി എ, അതിനപ്പുറം മദർ പി ടി എ പോലും അത്രയും സജീവമായി. അത് ഒരു നാട് ഒന്നടങ്കം നമ്മുടെ നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, സ്കൂളിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, കുട്ടികളുടെ വളർച്ചയ്ക്ക് വേണ്ടി അങ്ങനെ നാട് ഒന്നടങ്കം ഒത്തുചേരുകയാണ്. അതാണ് ഏറ്റവും മനോഹരമായ ഒരു കാഴ്ച. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഓർക്കുക മക്കളെ, അമ്പത്തിയേഴിൽ പന്ത്രണ്ട് ഇനങ്ങളുമായി തുടങ്ങിയ ഈ സ്കൂൾ കലോത്സവം, ഇരുന്നൂറ്റി നാൽപ്പത് പേർ പങ്കെടുത്ത ഈ സ്കൂൾ കലോത്സവം ഇന്ന് പതിനായിരങ്ങൾ അവരുടെ സർഗാത്മകമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന രീതിയിൽ ഈ കലോത്സവം മാറിയിട്ടുണ്ടെങ്കിൽ അത് ഈ കേരളത്തിന്റെ വളർച്ചയാണ്. കേരളം വളർന്നില്ല എന്ന് ഒരു കൂട്ടർ പറയുകയാണെങ്കിൽ നിങ്ങൾ മക്കൾ അവരുടെ മുഖത്ത് നോക്കി പറയണം, പന്ത്രണ്ട് ഇനങ്ങളിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത് പേർ പങ്കെടുത്ത മത്സരത്തിൽ നിന്നും എങ്ങനെയാണ് പ്രിയപ്പെട്ട ഏട്ട, അല്ല അധ്യാപക, അല്ല അച്ഛനെ, അമ്മ, ആരായാലും ഈ കേരളം മാറിയത്? കേരളത്തിലെ ചരിത്രം അതാണ്. അങ്ങനെ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമുക്ക് കേരളത്തിൽ മാറുവാനുള്ള, നമ്മുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള, ഞാൻ പറഞ്ഞ പോലെ അത് നാടകമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, കാരണം നിങ്ങൾ ഏറ്റവും കൂടുതൽ ഏർ, നിങ്ങളുടെ കഴിവുകൾ അത് ഏർ, ഒരു ഗ്രേസ് മാർക്കിന് വേണ്ടി മാത്രം ആകാൻ പാടില്ല.